എല്ലാവർക്കും നമസ്കാരം. ഞാൻ ജയശ്രീ എസ് നായർ. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് ഹനുമൽ ജയന്തിയെക്കുറിച്ചാണ്. ഗജാനനം ഭൂതഗണാതിസേവിതം കപിത്വജംബൂഫലസാരഭക്ഷിതം ഉമാസുതം ശോകവിനാശകാരണം നമാമി വിഘ്നേശ്വരപാദപങ്കജം. രാമായ രാമചന്ദ്രായ രാമഭദ്രായ വേധസേ രഘുനാഥായ നാഥായ സീതായ പദേ നമഃ. മനോജവം മാരുതതുല്യവേഗം ജിതേന്ദ്രിയം ബുദ്ധിമതാം വരിഷ്ടം വാതാത്മജം വാനരയൂഥമുഖ്യം ശ്രീരാമദൂതം ശിരസാ നമാമി. സപ്ത ചിരഞ്ജീവികളിൽ ഒരാളാണ് ഹനുമാൻ. വായു ഭഗവാന്റെയും അഞ്ജനാദേവിയുടെയും പുത്രനാണ് ഹനുമാൻ. ഹനുമാൻ സ്വാമിയെ ഭജിച്ചാൽ ആത്മാർത്ഥമായി ശുദ്ധിയോടും ഭക്തിയോടും കൂടി ആരാണോ ഭഗവാനെ ഭജിക്കുന്നത് അവർക്ക് വായുവേഗത്തിൽ ആഗ്രഹ സഫലീകരണം നടത്തിക്കൊടുക്കുന്ന ദേവനാണ് ഹനുമാൻ സ്വാമി. വായുപുത്രനായ അഞ്ജനാദേവിയുടെ പുത്രനായ ആഞ്ജനേയ സ്വാമി നമുക്ക് എല്ലാവിധ അനുഗ്രഹങ്ങളും ചൊരിയുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഒരു ഹനുമൽ ക്ഷേത്രം എവിടെയുണ്ട് എന്ന് അന്വേഷിക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് പത്തനംതിട്ട ജില്ലയിൽ ഓമല്ലൂരിനും ഇലന്തൂരിനും ഇടയ്ക്ക് ഉള്ള പ്രക്കാനം കൈതവന ശ്രീ ദുർഗാ ഹനുമത് സ്വാമി ക്ഷേത്രത്തിൽ എത്താവുന്നതാണ്. ഹനുമാൻ സ്വാമിയെ കണ്ട് ഒരുപാട് ആഗ്രഹ സഫലീകരണം നടത്തിയ, ആഗ്രഹം സാധിച്ച ധാരാളം ഭക്തജനങ്ങളുണ്ട്. ഇപ്രാവശ്യം കൈതവന ശ്രീ ദുർഗാ ഹനുമത് സ്വാമി ക്ഷേത്രത്തിലെ ഹനുമത് ജയന്തി ആഘോഷം ഏപ്രിൽ 12-ാം തീയതി ശനിയാഴ്ചയാണ്. ഹനുമാൻ സ്വാമി ജനിച്ചത് ചൈത്രമാസത്തിലെ പൗർണമി ദിനത്തിലാണ്. ക്ഷേത്രത്തിന്റെ ഈ ദിവസത്തെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ എല്ലാ മലയാള മാസത്തിലെയും അവസാനത്തെ ശനിയാഴ്ച വടമാല സമർപ്പണം നടത്തി വരുന്ന ക്ഷേത്രമാണ് കൈതവന ശ്രീ ദുർഗാ ഹനുമത് സ്വാമി ക്ഷേത്രം. അതുകൊണ്ട് തന്നെ അന്ന് ഭക്തർക്ക് വടമാല സമർപ്പണത്തിന് യാതൊരു പ്രയാസവും ഉണ്ടായിരിക്കുകയില്ല. അന്നേ ദിവസം തന്നെയാണ് ക്ഷേത്രത്തിലെ പൗർണമി പൂജയും. അപ്പോൾ പൗർണമി നാളിലാണ് ഭഗവാൻ ജനിച്ചത്. അപ്പം പൗർണമി ദിനം കൂടിയായതുകൊണ്ട് അതീവ ശ്രേഷ്ഠമാണ് ഇപ്രാവശ്യത്തെ ഹനുമൽ ജയന്തി ആഘോഷം. ഹനുമാൻ സ്വാമിയെ ഭജിച്ചാൽ എന്താണ് നമുക്കുണ്ടാകുന്ന നേട്ടം എന്ന് പറഞ്ഞാൽ രോഗശമനം, വിദ്യാലാഭം, ഉദ്യോഗലബ്ധി, ഋണമോചനം, സങ്കടഹരണം, വളരെ ഐക്യത്തോടു കൂടിയുള്ള കുടുംബജീവിതം, മംഗല്യ സാഫല്യം, സന്താന സൗഭാഗ്യം, ഇതൊക്കെ നമുക്ക് ഹനുമാൻ സ്വാമിയെ ഭജിച്ചാൽ കിട്ടുന്നതാണ്. ഭക്തിയോടും ശുദ്ധിയോടും ആത്മാർത്ഥതയോടും ഏതൊരു ഭക്തനാണോ ഹനുമാൻ സ്വാമിയെ ഭജിക്കുന്നത് അവർക്ക് അവരുടെ ആഗ്രഹങ്ങൾ സാധിക്കുന്നതാണ്. ഹനുമാൻ സ്വാമിക്ക് ഏറ്റവും പ്രിയപ്പെട്ട വഴിപാടാണ് വെറ്റിലമാല സമർപ്പണം. അതിന് പിന്നിലുള്ള കഥയെന്ന് പറഞ്ഞാൽ, ലങ്കയിൽ രാവണന്റെ അധീനതയിൽ കഴിയുന്ന സീതാദേവിയോട് രാമരാവണ യുദ്ധത്തിൽ ഭഗവാന്റെ വിജയം ആദ്യമായി അറിയിക്കുന്നത് ഹനുമാനാണ്. അപ്പം ആ സന്തോഷത്തിൽ സീതാദേവി അടുത്തു നിന്ന വെറ്റിലകൾ പറിച്ച് ഹാരമാക്കി അണിയിച്ചു എന്നാണ്. അതിന്റെ പ്രതീകമായിട്ടാണ് നമ്മൾ ഭഗവാന് വെറ്റിലമാല സമർപ്പിക്കുന്നത്. അതുപോലെ തന്നെ അവൽ നിവേദ്യം, വെണ്ണ നിവേദ്യം, കദളിപ്പഴം നിവേദ്യം, കുങ്കുമാർച്ചന, സിന്ദൂരം, വെണ്ണ, വെണ്ണ നിവേദ്യം, വെണ്ണച്ചാർത്ത്, ഇതെല്ലാം ഭഗവാന് ഏറ്റവും പ്രിയപ്പെട്ടതാണ്. വടമാല സമർപ്പണം ഏറ്റവും പ്രിയപ്പെട്ടതാണ്. അപ്പം ക്ഷേത്രത്തിൽ ഇതെല്ലാം നിങ്ങൾക്ക് സമർപ്പിക്കാവുന്നതാണ്. അപ്പോൾ ഇവിടെ എത്തുന്ന ഭക്തർ വളരെ ഭക്തിയോടും ആത്മാർത്ഥതയോടും കൂടി ഈ കാര്യങ്ങളൊക്കെ, ഈ വഴിപാടുകളൊക്കെ നടത്തി ഭഗവാനെ പ്രാർത്ഥിച്ചാൽ നിങ്ങളുടെ ആഗ്രഹം തീർച്ചയായിട്ടും സാധിക്കും. അസാധ്യ സാധകസ്വാമിൻ അസാധ്യം തവ കിംവദ രാമദൂത കൃപാസിന്ധോ മത്കാര്യം സാധേ പ്രഭോ എന്നാണ്. അസാധ്യമായ കാര്യം, അസാധ്യ സാധകസ്വാമിൻ, അസാധ്യമായ കാര്യം ചെയ്യുന്ന സ്വാമി, അസാധ്യം തവ കിംവദ, അസാധ്യമായിട്ട് സ്വാമിക്കൊന്നുമില്ല. അസാധ്യ സാധക സ്വാമിൻ അസാധ്യം തവ കിംവദ മത്കാര്യം സാധേ പ്രഭു എന്നാ പറയുന്നത്. എന്റെ കാര്യം കൂടെ ഭഗവാൻ സാധിച്ചു തരണേ. അസാധ്യമായതൊന്നുമില്ലാത്ത, അസാധ്യമായ സാധിക്കാൻ അസാധ്യമായതൊന്നും സ്വാമിക്കില്ല. അസാധ്യമായ എന്റെ കാര്യം എത്രയും പെട്ടെന്ന് സാധിച്ചു തരണേ. നമ്മളെ കൊണ്ടൊന്നും പറ്റത്തില്ല, നമുക്ക് സ്വാമിയോട് അപേക്ഷിക്കാം. നമ്മളെ ബാധിച്ചിരിക്കുന്ന എല്ലാ ദുഃഖ ദുരിതങ്ങളും നിവാരണം ചെയ്ത് തരണേ ഭഗവാനെ എന്ന്. അപ്പം ഞാൻ പറഞ്ഞു പല വഴിപാടുകൾ കഴിച്ചാലുള്ള ഗുണങ്ങളെക്കുറിച്ചൊക്കെ പറഞ്ഞു. അതിനൊക്കെ ഉദാഹരണങ്ങളുണ്ട് ഇവിടെ വന്ന് കാര്യം സാധിച്ചു പോയവർക്ക്. അപ്പം നമ്മൾ ആദ്യം ഏറ്റവും പ്രധാനം എന്ന് പറയുന്നത് ഹനുമൽ സ്വാമി ക്ഷേത്ര ദർശനം തന്നെയാണ്. ഏപ്രിൽ 12-ാം തീയതി ഹനുമൽ ജയന്തി ദിവസം നിങ്ങൾ ക്ഷേത്രത്തിലെത്തുക, ഭഗവാനെ ദർശിക്കുക, ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുക. എന്നിട്ട് തങ്ങളാൽ കഴിയുന്ന വഴിപാടുകൾ സമർപ്പിക്കുക. എല്ലാ വഴിപാടുകളും സമർപ്പിക്കാനുള്ള സൗകര്യം ക്ഷേത്രത്തിൽ ഒരുക്കിയിട്ടുണ്ട്. വെറ്റിലമാല സമർപ്പിക്കാം, വടമാല സമർപ്പിക്കാം, അവൽ നിവേദ്യം നടത്താം, വെണ്ണച്ചാർത്ത് നടത്താം, വെണ്ണ നിവേദ്യം, സിന്ദൂരം, കുങ്കുമം, ഇതെല്ലാം നിങ്ങൾക്കവിടെ സമർപ്പിക്കാവുന്നതാണ്. അപ്പം ഈ വർഷത്തെ ഹനുമൽ ജയന്തി ദിവസം തന്നെയാണ് പൗർണമി പൂജ എന്ന് പറഞ്ഞു. അതിലും പങ്കെടുത്ത് നിങ്ങൾക്ക് ദുർഗാദേവിയുടെയും മഹാദേവന്റെയും കൂടി അനുഗ്രഹം ലഭിക്കുന്നതാണ്.